ജമ്മു കാശ്മീരിലേക്ക് പോയാൽ അവിടെ ഇന്ത്യ സഖ്യം അൻപത്തിരണ്ട് സീറ്റുകൾ ലീഡ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെയും അതർ എക്സിറ്റ് പോളിന്റെ ആ
എക്സിറ്റ് പോൾ അനുസരിച്ച് ചില എക്സിറ്റ്
S K S K S K
ആ
പോളുകൾ പറഞ്ഞതുപോലെ തന്നെ അവിടെ
S K
യാ
നടക്കുന്നുണ്ട്.
കോൺഗ്രസിന്റെ നിരീക്ഷകർ കോൺഗ്രസിന്റെ നിരീക്ഷകർ അവിടെ ജമ്മു കാശ്മീരിലേക്ക് വണ്ടി പിടിച്ചിരിക്കുന്നു, ഹരിയാനയിലേക്ക് വണ്ടി പിടിച്ചിരിക്കുന്നു.
ആ ആ ആ ആ ആ ആ
അവർ ചിതറി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. അശോക് ഗെഹ്ലോട്ടും അജയ് മാക്കനും പ്രതാപ് സിംഗ് ബജുവയും ചണ്ഡീഗഡിലേക്ക് എത്താൻ പോകുന്നു.
ആ ആ
ഹരിയാനയിലെ കാര്യങ്ങൾ അവർ നോക്കും. ജമ്മു കാശ്മീരിലേക്കും രണ്ടോ മൂന്നോ നിരീക്ഷകർ അങ്ങോട്ടേക്ക് പോകുന്നു.
ആ
അപ്പൊ എസ് കെ അവിടെ നിരീക്ഷകർ ഇറങ്ങിക്കൊണ്ട് സ്ഥലത്തെ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ആരും എങ്ങോട്ടും പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ പോകുന്നു. ഇനിയിപ്പോ അങ്ങനെ അങ്ങനെ മറുകണ്ഠം ചാട്ടത്തിന്റെയോ ചാക്കുകൊണ്ട് പോയാലും കയറുന്നതിന്റെ പശ്ചാത്തലമില്ല.
ആ
കാര്യം ഏതെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് ഇരുപത്തിനാല് ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ഹരിയാനയിൽ ബി ജെ പി ഇരുപത്തിനാല്, ജമ്മു കാശ്മീർ ഇരുപത്തിനാല്, ഇരുപത്തിനാലിന്റെ ശാപം, ഇരുപത്തിനാലിന്റെ ശാപത്തിൽപ്പെട്ട് കിടക്കുന്നു ബി ജെ പി ജമ്മു കാശ്മീരിലും ഹരിയാനയിലും.
ആ ആ ആ ആ ആ രണ്ട് സ്ഥലത്തും ഇരുപത്തിനാല്, twenty four.
ഇരുപത്തിനാല് twenty four twenty four
We are also twenty four. We are twenty four.
Twenty four twenty four twenty four
ആ ആ twenty
twenty four
ആ
four twenty four here.
twenty four twenty
ആ ആ
twenty four here, twenty four Kashmir,
four twenty four ആ
ആ twenty four
twenty four.
Twenty four there there.
here, twenty four there, twenty four there. Yeah.
S K പണ്ട് ഒരു മുദ്രാവാക്യല്ലേ, അങ്ങോട്ട് നോക്കിയാലും ട്വന്റി ഫോർ, ഇങ്ങോട്ട് നോക്കിയാലും ട്വന്റി ഫോർ, അവിടെ നോക്കട്ടെ ട്വന്റി ഫോർ, ഇവിടെ നോക്കട്ടെ ട്വന്റി ഫോർ.
ആ ആ ആ ഇങ്ങോട്ട് നോക്കിയാലും ട്വന്റി ഫോർ. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഈ നമ്മുടെ അൽനൂർ പറയുന്നു, നിങ്ങളുടെ മൂന്ന് പേരും ഐക്യത്തോടെ എന്ന് മുന്നോട്ട് പോകട്ടെ.
ആ
നമ്മുടെ ഐക്യത്തിന് എന്തോ കുഴപ്പം?
ഒരു കുഴപ്പമില്ല എസ് കെ, ഒരു കുഴപ്പമില്ല.
ഏ we are twenty four.
അല്ല എസ് കെ,
അതെ,
Yeah
ആ പുള്ളി അങ്ങനെ പറയാൻ കാര്യം എന്തായിരിക്കും എസ് കെ?
അതെന്താ എസ് കെ പ്രശ്നം?
ആ ഭക്ഷണം കഴിക്കാൻ മറക്കരുതെന്ന് പറയാ.
അല്ല പുള്ളി അങ്ങനെ പറയാൻ കാര്യം എന്തായിരിക്കും?
പറയാൻ കാര്യം എന്നറിയോ?
നമ്മൾക്കിടയിൽ ഐക്യമില്ല, അല്ല അങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ.
വിജയനെ വഴി വെച്ച് കണ്ടു കാണും.
ശേ കഷ്ടം.
അത് തന്നെ അൽനൂറെ, ഈ വിജയകുമാറെ വഴി വെച്ച് കണ്ടോ? ആ we are we are one, we are together.
We are all twenty four.
Yeah
S K അതിനിടയ്ക്ക്
അയ്യോ എസ് കെ ഹരിയാന അമ്പത്തൊന്ന്.
oh ready ready.
ഹരിയാനയിൽ ബി ജെ പി മുപ്പത്തിരണ്ടിലേക്ക് എത്തി. എസ് കെ
ആ
ഏ എത്ര?
മുപ്പത്തിരണ്ട് അമ്പത്തൊന്ന്.
അയ്യോ അത് പെട്ടെന്ന്, അയ്യോ
ഓ അതൊരു ത്രെട്ടാണല്ലോ.
അയ്യോ എന്താ എസ് കെ സംഭവിച്ചത് അവിടെ?
അയ്യോ S K S K S K എന്താ സംഭവിച്ചേ?
ആ ആ ഇത് എപ്പോ സംഭവിച്ചു?
അയ്യോ അങ്ങനെയെങ്കിൽ അതെന്തോ
എപ്പോ സംഭവിച്ചു?
നമ്മളൊന്ന് കെട്ടിപ്പിടിച്ചപ്പോ ഇത്ര
സംഭവിച്ചിട്ടുണ്ടല്ലോ
ആ ആ നമ്മൾ കെട്ടിപ്പിടിച്ചപ്പോ തന്നെ കുഴപ്പമായി കേട്ടോ.
സംഭവിച്ചു എസ് കെ.
അതുകൊണ്ട് വേണ്ട.
അപ്പൊ അപ്പൊ അത് അത് എന്താ ഹരിയാനയിൽ സംഭവിച്ചതെന്ന് അറിയണമല്ലോ.
ആ
എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഇരുപ എസ് കെ ഇരുപത്തിനാലിൽ കിടന്ന ബി ജെ പി
ആ നോക്കാം നോക്കാം സാരമില്ല, കാരണം ഒന്നര മണിക്കൂറല്ലേ.
ആ
മുപ്പത്തിരണ്ടിലേക്ക് ഉയരുന്നു. ഈ സമയത്ത് എന്ത് പറഞ്ഞാൽ വോട്ടെണ്ണൽ തുടങ്ങി എട്ട് മണിക്ക് തുടങ്ങി.
അപ്പൊ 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 നമ്മള് ഈ അട ഈ അടപടലത്തിലെ അട നമ്മൾ വിഡ്രോ ചെയ്യുന്നു.
അല്ല അതിൽ ഹാഷ്മി ഒരു കാര്യമുള്ളതേ, അല്ല എസ് കെ
ആ പടലം
ആ
എസ് കെ അതിൽ പ്രശ്നം
മതി, പടലം മതി.
പടലം മതി.
വെച്ചാലേ
ആ
മുപ്പത്തിരണ്ട്.
ഈ നാരോ മാർജിനൊക്കെയുള്ള മണ്ഡലങ്ങളിൽ കൗണ്ടിങ് മാറും.
ആ അങ്ങോട്ട് ചെല്ലും വന്നു.
അത് അത് നോക്കാം നമുക്ക് നോക്കാം.
ആ അമ്പ ഇപ്പൊ അമ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട്.
എസ് കെ ഇങ്ങനെ ടൈറ്റ് ഫൈറ്റ് അടക്കം നമുക്ക് നല്ല
ആ നമുക്ക് നല്ലതാ, നമ്മളെ
ആ
ഏതാ ആ അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
വ്യൂവേഴ്സ് നിൽക്കും.
അതൊരു അതൊരു
റേറ്റിംഗ് ഒക്കെ പ്രശ്നമാണല്ലോ അല്ലേ?
എസ് കെ അതെ എസ്
ആ
ഒരു ട്രേഡ് ട്രേഡ്
കെ അതായത് എസ് കെ ഈ സമയത്ത് എട്ട് മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങി ഒൻപത് മുപ്പത്തിനാല് ആകുമ്പോഴേക്കും ഈ ഒരു ട്രെൻഡിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ നേരത്തെ ബഹുഭൂരിപക്ഷം മുന്നിലായിരുന്നു അവിടെ കോൺഗ്രസ്.
ആ ആ ആ ആ ആ ആ
അത് കഴിഞ്ഞിപ്പോൾ ബി ജെ പി പതിയെ കയറി വരുന്നതിന് സൂചന എന്താണെന്ന് അറിയില്ല.
ആ ആ
ഇനി അട്ടിമറി പോസിബിലിറ്റി ഉണ്ടോ എന്ന് അറിയില്ല.
ആ
അട്ടിമറിപ്പണി അട്ടിമറിക്കാൻ വന്നവരല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും എന്തും സംഭവിക്കാൻ സാധ്യത ഇപ്പോഴുണ്ടോ എന്നറിയില്ല.
ആ ഓക്കെ.
അങ്ങനെയാണെങ്കിൽ അത് കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടോ?
ആ
മഞ്ഞളെടുക്കൽ തിരികെ പെട്ടിയിൽ കയറ്റേണ്ട സാഹചര്യം ഹരിയാനയിൽ ഉണ്ടോ എസ് കെ എന്നൊരു സംശയമുണ്ടോ?
ആ പുകച്ച് തള്ളിയതൊക്കെ നിർത്തേണ്ടി വരുവോ?
ഇല്ലാതില്ലാതില്ല. അത് പുകച്ചത് വെള്ളമൊഴിച്ച് എടുത്തേണ്ടി വരുമെന്ന് അറിയില്ല. എന്തായാലും അമ്പത്തിയൊന്ന് കോൺഗ്രസ് ഇപ്പോഴും ബി ജെ പി മുപ്പത്തിരണ്ട്.
ആ ആ
ഈ സമയത്ത് ആ
അതിലെ അതിലെ ചില ചില ആ
ആഷ്മി ആഷ്മി ഒരു ഒരു സ്മാൾ ഡൗട്ട് വിജയകുമാർ, നമ്മുടെ ഒരു ആവേശം ഒന്ന് കെട്ടുപോയോ?
എസ് കെ അതിലെ ഇപ്പം ചില പ്രാദേശിക മാധ്യമങ്ങളെ അല്ല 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 പറയട്ടെ പറയട്ടെ അല്ല അല്ല അല്ല
ആ ആ ഓ ലീവ് it man. ആ
പ്രാദേശികവാദം
അല്ല
ആ ആ
അവസാനിപ്പിക്കൂ.
കോൺഗ്രസ് നാൽപ്പത്തി ആറിലേക്ക് മാറി എന്നും ബി ജെ പി മുപ്പത്തി ഏഴിലേക്ക് പോയി എന്നും പറയുന്നുണ്ട്.
ആ ആ
ആ ആ ആ ആ
വെയിറ്റ് ആൻഡ് വാച്ച്, നമുക്കറിയില്ല,
ആ
ആ
ഏതായാലും വരട്ടെ.
പ്രാദേശിക മാധ്യമങ്ങൾ നിങ്ങൾ ടു മച്ച് ഡിപ്പെൻഡ് ചെയ്യരുത് പ്രാദേശിക മാധ്യമങ്ങൾ.
അതെ അതെ എസ് കെ ഞാൻ ഞാൻ ചില പ്രാദേശികവാദങ്ങൾ ഡിപ്പെൻഡ് ചെയ്യും.
വിജയകുമാർ. ആ ആ
എസ് കെ രസത്തിന്
എസ് കെ എസ് കെ ദാ അതെ എസ് കെ അവിടെ പിന്നെയും കോൺഗ്രസ് ഒരു സീറ്റ് കുറയുന്നു, അമ്പത്തൊന്നിലേക്ക് താഴുന്നു കോൺഗ്രസ്.
ആ ആ അമ്പത്തി ഒന്ന് അമ്പത്തി ഒന്ന് കോൺഗ്രസിന്റെ സ്ഥിതി മോശമാവുമോ ഹരിയാനയിൽ?
മുപ്പത്തി അയ്യോ എന്ന് പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല എസ് കെ എന്ന് പറഞ്ഞാൽ ഈ സമയം അത്രയും തുടക്കം മുതൽ
ഓ അമ്പത്തൊന്ന് മുപ്പത്തിരണ്ട്. ഈ അടപടലം വീണു എന്നുള്ളത് നമ്മൾ വിഡ്രോ ചെയ്തു.
ഒരു പടലം വീണു, അത് മതി, ഒരു പടലം.
ആ ഒരു പടലം മതി, അട കിടക്കട്ടെ അവിടെ.
ഓ അതെ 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 ഒന്നും പറയാറായിട്ടില്ല.
അപ്പൊ ബി ജെ പി മുപ്പത്തിരണ്ട്, കോൺഗ്രസ് അമ്പത്തൊന്ന്, കോൺഗ്രസ് അമ്പത്തൊന്ന്, കോൺഗ്രസ് അമ്പത്തൊന്ന്.
അമ്പത്തിയൊന്ന്, ബി ജെ പി മുപ്പത്തിരണ്ട്, ബി ജെ പി മുപ്പത്തിരണ്ട്,
മുപ്പത്തിരണ്ട്.
ആ Vijay
മുപ്പത്തിരണ്ട്,
ആ Congress അമ്പത്തൊന്ന്,
Vijaykumar together Haryana total seat Congress
തൊണ്ണൂറ്, അൻപത്തൊന്ന്,
അമ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്,
B J P I N L D
മുപ്പത്തിരണ്ട്, I N L രണ്ട്,
വട്ടപൂജ്യം, രണ്ട്,
മറ്റുള്ളവർ.
അഞ്ച്.
അയ്യോ, I N L D വട്ടപ്പൂ വട്ട
J J P വട്ടപൂജ്യം, സോറി ജെ ജെ പി രണ്ടുണ്ട്.
അയ്യോ രണ്ടുണ്ട് കേട്ടോ, രണ്ടുണ്ട്.
ഏ രണ്ടുണ്ട് രണ്ടുണ്ട്.
ആ
ആ അഞ്ച്
അപ്പോ മറ്റു others
അഞ്ച്.
അഞ്ച് അഞ്ച് ഫൈവ് five.
five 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 Okay.
ആ
ഇനി ആ
സാറേ അല്ല എസ് കെ, ഇപ്പൊ അവിടുത്തെ അതേഴ്സ് ഉണ്ടല്ലോ, ഹരിയാനയിലെ അതേഴ്സ്, അവര് അവരിത് ഇങ്ങനെ ഇങ്ങനെ.
ആ അയ്യോ ഹരിയാന കോൺഗ്രസ് ഇടിഞ്ഞു,
ആ ഇടിഞ്ഞു ഇടിഞ്ഞു പിന്നെ ഇടിഞ്ഞു നാപ്പത്തി ആറ്
അയ്യോ
പിന്നെ ഇടിഞ്ഞു.
മുപ്പത്തഞ്ച്. അയ്യോ എസ് കെ ഇഞ്ചോടിഞ്ച്, എസ് കെ വീണ്ടും കട്ടക്ക് കേട്ട,
എസ് കെ, എന്റെ പ്രാദേശിക കണക്ക് തെറ്റില്ലാന്ന് മനസ്സിലായോ?
ഓ
എസ് കെ വീണ്ടും കട്ടക്ക് കേട്ട.
ആ,
ഓ കട്ടയ്ക്ക് കട്ട, കട്ടയ്ക്ക് കട്ട.
ഹരിയാനയിൽ വീണ്ടും കട്ടക്ക് കട്ടയാവുന്നു.
അതായത് കേവല ഭൂരിപക്ഷത്തിന്
ഹരിയാനയിൽ കോൺഗ്രസ് നാൽപ്പത്തി ആറ്, ഇപ്പോഴും ജസ്റ്റ് കേവല ഭൂരിപക്ഷം.
മാത്രമല്ല ചണ്ഡീഗഡിലേക്ക് പോയ കെ സി വേണുഗോപാൽ മടങ്ങി വരേണ്ടി വരുമോ?
അല്ല, അവിടെ നിൽക്കണ എസ് കെ,
ചണ്ഡീഗഡിലേക്ക് പോയ കെ സി വേണുഗോപാൽ.
ആ ഏ
അവിടെ നിന്നില്ല പ്രശ്നമാണ്.
ആ ഇനി പണിയാ, ഇനി പണിയാ
കെ സി വേണുഗോപാൽ
ഇനി പണിയാ
എസ് കെ, ഇനി പണിയാ,
അവിടെ നിന്നില്ല പ്രശ്നമാണ്.
പണിയായി പണിയായി പണിയായി.
ഇനി പണിയാ. ഇനിയിപ്പോ എസ് കെ ഇതാണ് അവസ്ഥയെങ്കിൽ
കോൺഗ്രസ് നാൽപ്പത്തി ആറിടങ്ങളിൽ ബി ജെ പി മുപ്പത്തഞ്ച്, നാൽപ്പത്തി ആറ് മുപ്പത്തഞ്ച്,
മുപ്പത്തിയഞ്ച്,
നാൽപ്പത്തി ആറ്
നാൽപ്പത്തി ആറ് കേവല ഭൂരിപക്ഷം
നാൽപ്പത്തിയാറ് മുപ്പത്തിയഞ്ച്.
കറക്റ്റ്.
കഷ്ടിച്ച്
അതെ
ആ
നാൽപ്പത്തി ആറ് മുപ്പത്. ഇനി താന്നാൽ പ്രശ്നമാണ്, ഇനി താന്നാ പണിയാ.
ആ ഇനി പണിയാ എസ് കെ. അതായത് ഈ
എസ് കെ,
ആ
സമയം ഈ സമയം ഉണ്ടാകുന്ന
എസ് കെ അതായത്
ആ
ഈ ഷിഫ്റ്റ് വലിയ പ്രശ്നമാ.
അപ്പൊ ഈ ഹരിയാനയിലെ അതേഴ്സ് ഇപ്പൊ ഉണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് റെഡി, ഇങ്ങനെ നിന്നിട്ടുണ്ട് ഇപ്പൊ.
ആ ആ മാത്രല്ല
അതെ
അതാണ് എസ് കെ, അതാണ്
അതേഴ്സ് ഇപ്പൊ നിൽക്കുന്നത് എങ്ങനെയാണെന്നറിയോ?
അതെ അതെ അങ്ങനെ
ഓ എന്ന് വിജയകുമാർ ആ ആ പ്രാദേശിക ഒന്ന് നോക്കിയത്, ഈ പ്രാദേശികം ഒന്ന് നോക്കിക്കോട്ടെ.
നെഞ്ച് നെഞ്ച് വിരിച്ചു. എസ് കെ ഞാൻ നോക്കുന്നുണ്ട്,
ആ അപ്പൊ നോക്കി
കാര്യം
ഞാൻ നോക്കുന്നുണ്ട് എസ് കെ, ഞാൻ
നോക്കി പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല,
കാര്യം അതൊരു
നോക്കുന്നുണ്ട് എസ്
പറയാൻ പറ്റില്ല.
കാര്യമുണ്ടെന്ന് മനസ്സിലായി.
ആ
കെ.
പ്രാദേശിക
നാപ്പത്തിനാല്,
നാപ്പത്തിനാല് മുപ്പത്തേഴ്. അയ്യോ ഇടിഞ്ഞു ഇടിഞ്ഞു.
നാൽപ്പത്തിനാല്, അയ്യോ അയ്യോ അയ്യോ
എസ് കെ കേവല ഭൂരി താഴോട്ട് വന്നു.
മുപ്പത്തേഴ്, മുപ്പത്തേഴ്,
നാൽപ്പത്തിനാല്, ഇതാദ്യമായി.
ഇതാദ്യമായി ഇതാദ്യമായി കേവല ഭൂരിപക്ഷം താഴേക്ക് വരുന്നു കോൺഗ്രസ് പാർട്ടി ഹരിയാനയിൽ.
ആ നാൽപ്പത്തിനാല്.
ഈ സമയം ആ ഈ സമയം ഉണ്ടാകുന്ന ഈ ഷിഫ്റ്റ് അവിടെ അവിടെ എന്താണ് ആ ലഡുക്കൾ അത്ര നല്ല സൂചനയല്ല എസ് കെ.
ആ ആ എന്ന് മനസ്സിലാകുന്നു.
ഈ സമയത്ത് ഉണ്ടാകുന്ന ഒമ്പത് ആ ആ ഹരിയാനയിൽ ഇഞ്ചോടിഞ്ചായി.
അവിടെ അവിടെ പോരാട്ടം ഇഞ്ചോടിഞ്ച് അടുക്കുകയാണോ ഹരിയാനയിൽ? ഹരിയാനയിൽ ഇഞ്ചോടിഞ്ച് നാൽപ്പത്തിനാല് മുപ്പത്തിയേഴ്, നാൽപ്പത്തിനാല് കോൺഗ്രസ്, ബി ജെ പി മുപ്പത്തിയേഴ്, നാൽപ്പത്തിനാല്
ഹരിയാനയിൽ പോരാട്ടം ഇഞ്ചോടിഞ്ച്. നാൽപ്പത്തിനാല് മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ്
മുപ്പത്തിയേഴ്, മുപ്പത്തിയേഴ്,
നാൽപ്പത്തിനാല് കോൺഗ്രസ്,
മുപ്പത്തിയേഴ് നാൽപ്പത്തിനാല്
നാപ്പത്തിനാല്,
ആ ബി ജെ പി
മുപ്പത്തി മുപ്പത്തേഴ്.
മുപ്പത്തേഴ്.
ഓ നാൽപ്പത്തിനാല് മുപ്പത്തേഴ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
എസ് കെ ഈ അയ്യോ എസ് കെ ഇപ്പോ എസ് കെ ഈ സമയം ഈ സമയം എന്ന് പറഞ്ഞാൽ എട്ട് മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങി ഒമ്പത് നാൽപ്പതാകുമ്പോഴേക്കും വരുന്ന ഈ ഷിഫ്റ്റ് അത് ഏതെങ്കിലും തരത്തിൽ ഇ വി എമ്മിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുമ്പോൾ ബി ജെ പി വീണ്ടും അപ്പർ ഹാൻഡ് പിടിക്കുകയാണോ എന്നൊരു സംശയം ഉണ്ടാക്കുന്നതാണ്.
ആ ഓക്കെ. ആ ആ ആ ആ ആ ആ ആ
കാരണം അമ്പത്തി ഏഴിൽ നിന്ന് നാൽപ്പത്തിനാലിലേക്ക് ഒരു ഇടിവായിരുന്നു കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. ഇരുപത്തിനാലിൽ നിന്ന് മുപ്പത്തേഴിലേക്കുള്ള ഒരു കുതിച്ചുകയറ്റം ബി ജെ പിക്ക് ഉണ്ടായി.
ആ
ഇതാണോ സ്ഥായിയായ റിസൾട്ട് എന്നുള്ള കാര്യം? മുപ്പത്തിയെട്ടിലേക്ക് വരുന്നു ബി ജെ പി.
മുപ്പത്തെട്ട് ബി ജെ പിയോ?
മുപ്പത്തിയെട്ട് പിന്നെയും.
ഓ നാൽപ്പത്തിനാല് മുപ്പത്തെട്ട്.
അയ്യോ നാൽപ്പത്തിനാല് മുപ്പത്തിയെട്ട്, ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്.
ഓ ഇഞ്ചോടിഞ്ച് പോരാട്ടം. മുപ്പത്തെട്ട് വന്നാൽ കളിയാവും, പണിയാവും, പണിപാളും പണിപാളും.
ആ പളി കളി പണി പണി പണി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.